നമസ്കാരം. വെഞ്ഞാറമ്മൂട്ടിൽ കൂട്ട കൊലപാതകം നടന്നല്ലോ. അതിൽ മകനെതിരെ, അതായത് അമ്മ മകനെതിരെ മൊഴി നൽകാതിരിക്കുകയാണ്. കട്ടിലിൽ നിന്ന് വീണിട്ടാണ് തനിക്ക് പരിക്ക് പറ്റിയതെന്നാണ് മജിസ്ട്രേറ്റിന് മൊഴി നൽകിയിരിക്കുന്നത്. അമ്മ ഷെമീനയാണ് ഇത്തരത്തിലൊരു ആക്രമണമുണ്ടായിട്ട് പോലും മകനെതിരെ മൊഴി നൽകാതിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതിനെ കൂടുതൽ ചുരുളഴിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കടബാധ്യതയിലേക്ക് കൂടി വരേണ്ടതുമുണ്ട്. എന്തായാലും 45 മിനിറ്റാണ് ആശുപത്രിയിൽ വെച്ച് മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടക്കൊലയിലേക്ക് നയിച്ച കടബാധ്യതയാണെന്ന നിഗമനത്തിലേക്ക് എത്തുന്ന കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. അഫ്സാന്റെയും അഫാന്റെയും അമ്മയായിട്ടുള്ള ഷെമീന ചിട്ടി നടത്തിയും പണമേറെ പോയിട്ടുണ്ട്. സാമ്പത്തിക ഞെരുക്കം അത് പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു ഷെമീന ചിട്ടി നടത്തിയത്. കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയ്ക്കാണ് ചിട്ടി കിട്ടിയത്. പക്ഷെ ഇവർ പണം നൽകിയില്ല. ഇതിനെ തുടർന്ന് ലത്തീഫും അഫാനും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അഫാൻ വളരെ മോശമായി സംസാരിച്ചതായിട്ട് ഈ ലത്തീഫ് അടുത്ത ബന്ധുക്കളോടും മറ്റും പറഞ്ഞിരുന്നതായിട്ടും പോലീസ് കണ്ടെത്തി. കൂട്ടക്കൊലയിൽ ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയെ അഫാൻ ലക്ഷ്യമിട്ടിരുന്നില്ല എന്നുകൂടി പോലീസിന് അഫാൻ തന്നെ മൊഴിയും നൽകിയിട്ടുണ്ട്. തലക്കടിയേറ്റ ലത്തീഫ് നിലത്ത് വീണപ്പോൾ അടുക്കളയിൽ നിന്നും ഓടി വന്ന ഷാഹിദ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തലക്കടിച്ച് വീഴ്ത്തിയതെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന്റെ മൊഴിയും എടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ അബ്ദുൾ റഹീമാണ് ഇതിൽ ഒറ്റയ്ക്കായി പോയത്. ഒറ്റയ്ക്കായി പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ എന്ന് പറയുന്നത് ആർക്കും അത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അദ്ദേഹം പറയുന്ന കടബാധ്യത ഇവർ പറയുന്ന അത്രയുമില്ല. പിന്നെ എങ്ങനെ ഈ കുടുംബത്തിലേക്ക് ഇത്രയധികം കടബാധ്യത വന്നു എന്നുള്ളത് കൂടി അതുകൂടി പുറത്തു വരേണ്ടതുണ്ട്. അത് പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഷെമീന തന്നെ സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അഫാൻ സംസാരിക്കണം. അഫാൻ ഇതുവരെയുമുള്ള നീക്കത്തിൽ അഫാന്റെ ഒരു കാര്യങ്ങളും വിട്ടു പറഞ്ഞതായിട്ട് അറിയാൻ കഴിയുന്നില്ല. അഫാന് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതേസമയം ഭാര്യയ്ക്കും മകനുമായിട്ട് 65 ലക്ഷം രൂപയുടെ കടമുണ്ട് എന്നറിഞ്ഞ അബ്ദുൾ റഹീം സത്യത്തിൽ ഞെട്ടിത്തരിച്ചു. ഞെട്ടാതിരിക്കാൻ വഴിയില്ല. അദ്ദേഹത്തിന്റെ ഒരു നിഗമനത്തിൽ അദ്ദേഹത്തിനുള്ള കടബാധ്യത ഇത്രയുമില്ല. അത് എങ്ങനെയും 2-3 വർഷം കൂടി ഗൾഫിൽ പണിയെടുത്താൽ തീർക്കാവുന്നതേയുള്ളൂ എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് പോയപ്പോഴും അബ്ദുൾ റഹീം എന്ന് പറയുന്ന മനുഷ്യൻ. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഭാര്യയ്ക്കും മകനും സാമ്പത്തിക ബാധ്യതയുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നത് കൊണ്ട് കഴിഞ്ഞ 4 മാസമായിട്ട് അദ്ദേഹം വിദേശത്ത് ഒളിവിലുമായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുമുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെ കുറിച്ചൊന്നും റഹീമിന് അറിയില്ല എന്ന് കൂടി റഹീം പറയുന്നുണ്ട്. കൂട്ടക്കൊലയുടെ കാരണം കടബാധ്യത തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ് ഇതിലൂടെ. 14 പേരിൽ നിന്നായിട്ട് 65 ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിന് വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. പണം തിരികെ ചോദിച്ച് കടക്കാർ നിരന്തരം ശല്യം ചെയ്തപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യാനാണ് അഫാനും കുടുംബവും ആദ്യം ആലോചിച്ചത്. അതിനിടയിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടിയാണ്. മറ്റു രണ്ടുപേരെ കൂടി അഫാൻ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു എന്നുള്ളതാണ് ആ വിവരം. തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയുമാണ് കൊല്ലാൻ പദ്ധതിയിട്ടതെന്നാണ് അഫാൻ പറഞ്ഞിരിക്കുന്നത്. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 5 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നെന്നും ഇത് നൽകാത്തത് കൊണ്ട് അവരോട് പക തോന്നിയെന്നുമാണ് അഫാന്റെ മൊഴി. അച്ഛന്റെ ബന്ധുക്കളെയും അമ്മയെയും സഹോദരനെയും കാമുകിയെയുമാണ് അഫാൻ കൊന്നത്. ഇതിനപ്പുറം അമ്മയുടെ ബന്ധുക്കളെയും വകവരുത്താൻ അഫാൻ ആലോചിച്ചിരുന്നു. ഇതാണ് ഇപ്പോഴുള്ള മൊഴിയിൽ നിറയുന്ന വസ്തുത. മുത്തശ്ശി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ, മാതാവ് ഷെമീന എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി മറ്റു രണ്ടുപേരെ കൂടി വകവരുത്താനായിരുന്നു പദ്ധതി. അനുജൻ അഫ്സാനെ കൊലപ്പെടുത്തിയതോടെ അഫാന്റെ മനോവീര്യം ചോർന്നുപോയി. അതുകൊണ്ട് രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചെന്നാണ് അഫാൻ പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലയ്ക്ക് കാരണമെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് അഫാൻ. ഇത് പോലീസ് മുഖവിലക്കെടുക്കുന്നുണ്ട്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. 8 പേരെയാണ് കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടതെന്നാണ് വ്യക്തമാകുന്നത്. സഹായിക്കാത്ത മാമനോടും പക തോന്നിയെന്നും അഫാൻ പറയുന്നുണ്ട്. ഇയാൾക്ക് ചെറിയ കുട്ടികൾ ഉള്ളതുകൊണ്ടാണ് ഒഴിവാക്കിയതെന്ന് കൂടി പറയുന്നു. അമ്മയെയും കൂടെ ഉൾപ്പെടുത്തി 8 പേരെ കൊലപ്പെടുത്തി പ്രതികാരം പൂർത്തിയാക്കാൻ അഫാന് കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് വസ്തുത. കുടുംബത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല എന്നാണ് പിതാവായിട്ടുള്ള അബ്ദുൾ റഹീം വെളിപ്പെടുത്തുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ്. ഭാര്യ ഷെമിക്ക് ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്, അവരുമായി സംസാരിച്ചു. എന്നാൽ എന്താണ് വീട്ടിൽ സംഭവിച്ചത് എന്ന കാര്യങ്ങൾ ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ബാധ്യത തീർക്കാൻ നാട്ടിൽ നിന്ന് പണം അയച്ചു തന്നിട്ടില്ല, മകനുമായി സംസാരിക്കാറുണ്ടായിരുന്നു.
സംഭവത്തിന് ഒരാഴ്ച മുമ്പും സംസാരിച്ചിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നാണ് അബ്ദുൾ റഹീം പറയുന്നത്. 65 ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നായിരുന്നു അഫാൻ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് തള്ളുകയാണ് അഫാന്റെ പിതാവായിട്ടുള്ള അബ്ദുൾ റഹീം. ബാങ്ക് ലോണും മറ്റു കടങ്ങളും ഉൾപ്പെടെ 15 ലക്ഷത്തിന്റെ ബാധ്യത തനിക്കുണ്ടെന്ന് അബ്ദുൾ റഹീം പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. എന്നാൽ ഇത് കുടുംബത്തെ അദ്ദേഹം അറിയിച്ചിരുന്നില്ല. അഫാനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യം മെച്ചമായതോടുകൂടി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി അഫാനെ റിമാൻഡ് ചെയ്തിരുന്നു. ബാക്കിയുള്ള കേസിലും അറസ്റ്റ് വൈകാതെ രേഖപ്പെടുത്തും. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസുകൾ എന്നതുകൊണ്ടാണ് വിവിധ FIR-കൾ പോലീസ് ഇട്ടിട്ടുള്ളത്. നന്ദി.